നമസ്കാരം. വിവാദപരമായ പ്രസംഗങ്ങൾക്കും വിവാദപരമായ പ്രസ്താവനകൾക്കും എന്നും മുന്നിൽ തന്നെയാണ് പാക് സേനാ മേധാവിയായ ഫീൽഡ് മാർഷൽ അസീം മുനീർ. ഇപ്പോഴിതാ പുതിയ ഒരു വിവാദപരമായ പ്രസ്താവനയുമായി വീണ്ടും രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് അസീം മുനീർ എന്ന് പറയേണ്ടി വരും. പാകിസ്ഥാന്റെ ഭൂമിക്കടിയിൽ അപൂർവമായ നിധിയുണ്ടെന്നും അതുപയോഗിച്ച് പ്രതിസന്ധിയിലായ സമ്പദ് വ്യവസ്ഥയെ കരകയറ്റുമെന്നുമാണ് ഇപ്പോൾ പാക് മേധാവി ആ, അസീം മുനീർ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന്റെ ധാതുശേഖരം ഉപയോഗപ്പെടുത്തുമെന്നാണ് അസീം മുനീറിന്റെ അവകാശവാദം. ഇസ്ലാമാബാദിന്റെ ഖജനാവ് നിറയ്ക്കാൻ യു എസുമായി ചേർന്നുള്ള ഖനന പദ്ധതിയിലൂടെ കഴിയുമെന്നും അസീ അസീം മുനീർ പറയുന്നു. ഇലക്ട്രോണിക്സ്, പ്രതിരോധ മേഖലകൾക്ക് നിർണായകമായ ധാതുശേഖരത്തിൽ യു എസ് താൽപ്പര്യം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് അസീം മുന- മുനീറിന്റെ വിവാദപരമായ ഈ പരാമർശം. അപൂർവ ധാതുക്കളുടെ കാര്യത്തിൽ ചൈനീസ് ആധിപത്യം തകർക്കാനും ചൈനയിലെ വിതരണ ശൃംഖലകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാണ് അമേരിക്കയുടെ ശ്രമം. പാകിസ്ഥാന് അപൂർവമായ ഒരു ഭൗമനിധിയുണ്ട്. ഈ നിധി ഉപയോഗപ്പെടുത്തി പാകിസ്ഥാന്റെ കടം കുറയ്ക്കും. പാകിസ്ഥാൻ വികസിത സമൂഹമായി മാറുകയും ചെയ്യും എന്നും അസീം മുനീർ വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വെടിനിർത്തൽ കരാറിൽ തന്റെ പങ്ക് സംബന്ധിച്ചുള്ള സംബന്ധിച്ച് ആവർത്തിച്ചുള്ള അവകാശവാദം അംഗീകരിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതോടെ ട്രംപ് പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുകയാണ് എന്നും ഇത് ഈ സേനാ മേധാവി പറയുന്നു. നേരത്തെ പാകിസ്ഥാനിലെ എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് അമേരിക്ക ചില പദ്ധതികൾ മുന്നോട്ട് വച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ധാതുഖനനം സംബന്ധിച്ച ചർച്ചകളും നടക്കുന്നത്. ചൈനയോടും യു എസിനോടുമുള്ള സൗഹൃദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു സുഹൃത്തിനെ മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കില്ല എന്നായിരുന്നു അസീം മുനീറിന്റെ മറുപടി.